ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് വന്ന സമയത്ത് അവിടെ നിന്നൊരു നൂറ് മീറ്റർ ദൂരത്തിലുള്ള ഒരു ബൊട്ടീക്ക് കണ്ടു. അവിടെ ഒന്ന് കയറി. Sruthees collections, Ayarkunnam Kidangoor റൂട്ടിൽ ക്ഷേത്രത്തിന് വളരെ അടുത്തായിട്ടുള്ള ഒരു ഷോപ്പാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓണമായപ്പോഴേക്കും കടകളെല്ലാം വളരെ സജീവമായിരിക്കുന്നു. കണ്ടാലൊരു ചെറിയ കടയാണെന്ന് തോന്നും, പക്ഷേ ഇഷ്ടം പോലെ കളക്ഷൻസ് ഈ ശ്രുതീസിലുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ അല്ല. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഓണം, വിഷു അതുപോലെ വിശേഷ അവസരങ്ങളിലൊക്കെ ഞാനിതുപോലെ സെറ്റ് മുണ്ടും സാരിയും ഒക്കെ എടുക്കാൻ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കയറാറുണ്ട്. സെറ്റ് സാരിയും മുണ്ടും ഉടുക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളുമാണ് ഞാൻ. ഈ കടയുടെ പ്രൊപ്പറേറ്റർ ശ്രീമതി ശ്രുതി ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷേ നേരത്തെ ആളിനെ അറിയാം. എൻ്റെ മകളുടെ പാർവതിയുടെ അപ്പൂപ്പൻ്റെ നെയ്ബറായിരുന്നു. മോളിവിടെ വന്ന് ഡ്രസ്സൊക്കെ എടുത്തിരുന്നു. ഇവിടെ തുണിത്തരങ്ങളൊക്കെ തയ്ക്കാൻ കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാൻ കൂടിയാണ് ഇന്നിവിടെ കയറിയത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ കളക്ഷൻസൊക്കെ ഒന്ന് കാണാം. കുത്താമ്പുള്ളി കളക്ഷൻസാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇനി കുത്താമ്പുള്ളി പോയി തന്നെ ഇത് വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ അടുത്തുള്ള കടകളിലൊക്കെ കുത്താമ്പുള്ളിയിലെയും ബാലരാമപുരത്തെയും ഒക്കെ തുണിത്തരങ്ങൾ കിട്ടുന്നുണ്ട്.
കുഞ്ചലമൊക്കെ ഉള്ളതല്ലേ?
ആ, അതുപോലെ.
നല്ല നല്ല പച്ച
ആ, ഇത് കോട്ടൺ ആണ്, നല്ല കോട്ടണിലാണ് വരുന്നത് ഇതൊക്കെ.
കോട്ടൺ. ഇതിനൊക്കെ എന്താ നമ്മളെ വില?
ഇതൊക്കെ ഒരു eight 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 hundred eight eighty ആ റേഞ്ച് വരും. നയൻ ഹൺഡ്രഡിൽ താഴെ ഇതെല്ലാം.
ഇത് വേറൊരു പച്ച, ഡാർക്ക് ഗ്രീൻ എന്ന് പറയാം അല്ലേ?
ആ, അതെ. ഇതൊരു പയർ വെച്ച, അതെ, ചെറുപയർ വെച്ച.
ഇതൊരു പയറിൻ്റെയൊക്കെ കളറ്, പയറ് പച്ച, സിൽവർ.
ആ
അപ്പം ഇതിന് ഈ രണ്ട് കളറും ബ്ലൗസ് ഇടാം അല്ലേ?
ആ അതിന് ഏത്, അതെ, രണ്ട് കളറും ഇടാം.
ബ്ലൂ, ലൈറ്റ് ബ്ലൂ ഇടാം, നേവി ബ്ലൂ ഇടാം.
ആ,
ഈ പച്ചയുടെ തന്നെ നീല.
സെയിം തന്നെ. ആ ആ പച്ചയുടെ തന്നെ നീല.
ഇതെല്ലാം നല്ല കോട്ടണിൽ വരുന്ന, നല്ല കോട്ടൺ തന്നെ വരുന്നത്.
നല്ല കോട്ടണിൽ വരുന്നതാ, ധൈര്യമായിട്ട് എടുക്കാം.
ആ ശരി. ഓ, ബ്ലാക്കും കസവ് കളറുമായിട്ട് നല്ല എല്ലാത്തിനും കുഞ്ചലമുള്ളതാണ്.
ബ്ലാക്ക് കസവും കൂടെ. ആ, ഇതെല്ലാം അങ്ങനെ ആ ഡബിൾ കളർ കുഞ്ചലം വരും അതിന് മാച്ചായിട്ട്.
ഓ, ഡബിൾ കളറുണ്ട്.
ആ, ഇതിന് ഡബിൾ കളർ വരും.
ആ ആ
മറ്റേത് മുമ്പ് കണ്ടില്ലേ, ഇത് സിംഗിളാണ് വരുന്നത്, ഇങ്ങനെ ഒറ്റ കളർ. മറ്റേതിന് മെറൂണ്
അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി
വേറെ. ആ, ഇതെല്ലാം അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ്.
കളറിൽ, ആ ഡിഫറെൻറ്റ് കളേഴ്സ്.
ആ,
നല്ല ഭംഗിയുണ്ട്, നല്ല കളറ്.
അതിൻ്റെ പേസ്റ്റി.
കഥകളി പ്രിൻ്റ് വരുന്നതല്ലേ?
ആ, കഥകളി വരുന്നത് പ്രിൻ്റ്. ഇതിൻ്റെ മാച്ചായിട്ട് നമുക്ക് മുണ്ടും വരുന്നുണ്ട്, കാണിച്ചു തരാം.
ഇതിന് മാച്ചിങ് ആയിട്ട് വരുന്ന മുണ്ട്,
ദേ, ആ, ഡബിൾ മുണ്ട്,
മയിൽപ്പീലി, കഥകളിയുടെ പകുതി ഭാഗമൊക്കെ ഉണ്ട്.
കഥകളി. ആ, അതെ.
കൊള്ളാം, സൂപ്പർ.
ഒന്ന് താഴോട്ട് മുളങ്ങിങ്ങനെ ഒന്ന് വെച്ച്. ഓക്കെ, ഇത് മുണ്ട് തന്നെയാണ്.
ഡബിൾ മുണ്ട്, എല്ലാം നാല് മീറ്റർ വരുന്ന മുണ്ട്
ആ, അതാ സെറ്റ്. നാല് മീറ്റർ വരുന്ന മുണ്ട്, നല്ല വലിയ മുണ്ടല്ലേ.
ഡബിൾ. പിന്നെ അതുപോലെ അതിന്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ ആ മുണ്ടിന്റെ.
ആ, ഒന്ന് അതൊന്ന് കാണിച്ചേ മോളെ.
ഇതൊക്കെ അതിന്റെ കളേഴ്സാണ്.
ഓ,
ഇതാ
ഡിഫറെൻ്റ് കളറാ.
ആ ഓരോന്ന് കഥകളി വരുന്നുണ്ട്.
അടിപൊളി.
കൂടുതലും കഥകളി അങ്ങനത്തെ കൃഷ്ണ അങ്ങനത്തെ പ്രിന്റുകളാണ് വരുന്നത്.
ആ ശരി, ആ ശരി, കൊള്ളാം. വെറൈറ്റി കളേഴ്സ്.
ആ ഇത് കരയാണ് ശരിക്കും, പക്ഷെ കസവ് പോലെ തോന്നും കണ്ട.
ഓ, സൂപ്പർ. ഇത് കൊള്ളാം. ഞാൻ ചോദിക്കട്ടെ, അതിന് ചേരുന്ന സെറ്റ് മുണ്ട് ഇതേപോലെ കാണുമല്ലോ?
സെറ്റ് മുണ്ട്, ആ സെറ്റ് മുണ്ട് കാണും, അതുപോലെ ഉണ്ടാവും.
ഉണ്ടാവും.
ഇതാ ഇപ്പം ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഇത് സെറ്റ് മുണ്ടും ഇതതിന് മാച്ചായിട്ട് മുണ്ട്.
ഓ, നല്ല അടിപൊളി കേട്ടോ.
ആ ഇനി മുണ്ടിന്റെ ഇനിയുണ്ട് വെറൈറ്റീസ്.
നോക്കട്ടെ, ഇതാദ്യമായിട്ടാണ് ഇത്രയും ഇങ്ങനെയുള്ള കളക്ഷൻ കാണുന്നത് ഞാൻ. ഇത് എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ സ്പെഷ്യലായിരിക്കും ഈ കളർ, ഈ ഈ വെറൈറ്റി എന്നതല്ലേ.
ആ ഈ ഈ ഇങ്ങനത്തെ പ്രിന്റ് ഇത്തവണ ആദ്യമായിട്ടാണ് നമുക്ക് വരുന്നത്.
കഥകളി. ആ ആ മുണ്ടിൽ നമ്മൾ മുണ്ടിൽ നമ്മൾ കാണുന്ന സെറ്റ് മുണ്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ കഥകളിയൊക്കെ.
അതെ അതെ.
പക്ഷേ
ആ പിന്നെ കസവിലിതാ ഇങ്ങനെ വരുന്നുണ്ട്.
ഇത് മുണ്ട് തന്നെയാ, ഡബിൾ മുണ്ട.
ഇത് ഇത് മുണ്ട്, ഡബിൾ മുണ്ട. ആ ഇത് നമ്മുടെ മ്യൂറൽ വരുന്ന
ഓക്കെ, ആണോ?
കസവ്, കസവ് തന്നെ വരുന്നതിൽ സൈഡിൽ അതുപോലെ ചെറിയ വർക്ക്. ഇതാ ഇത് കസവിലും വരുന്നതുണ്ട്, ഇതുപോലെ കസവിൻ്റെ സൈഡിൽ വരുന്നതുമുണ്ട്.
ആ ശരി, ഇത് കസവിനകത്ത് തന്നെ ഈ പ്രിന്റ് വന്നിരിക്കുകയാണ്.
ആ ഉണ്ട് വന്നേക്കുന്നത്.
നല്ല ഭംഗിയുണ്ട്.
അകത്ത് മറ്റേ അവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നതിനോട് ചോദിച്ചില്ലേ, അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്.
ആ, പച്ചയുടെ
ഇതാ ഇങ്ങനെ പ്രിൻ്റ് വരുന്നത്.
എല്ലാം ബാലരാമപുരം ആയിരിക്കും അല്ലേ ഇത്?
ഇത് കുത്താമ്പള്ളിയാണ് നമുക്ക് കൂടുതൽ.
ഓ സോറി, കുത്താമ്പുള്ളി.
ആ കുത്താമ്പുള്ളി. അതിന് ഫ്രഷ് പീസ് എടുത്ത് വെച്ചു. ഇതിൻ്റെ അതിൻ്റെ കളേഴ്സ് ഡിഫറെൻറ്റ് പ്രിൻറ്റ്സാണ് ഇതെല്ലാം വരുന്നത്.
ആ ആ അതിങ്ങനെ ഒന്ന് വരുത്തി വെച്ചാൽ മതി, നോക്കണ്ട. ഇത് സിൽവറേൽ വരുന്നത്.
ഇത് നല്ല രസമാണ് ആനയുടെ ഒരു അങ്ങനത്തെ.
ഓ, ആനയാണ്. എനിക്ക് അതിനകത്തിരുന്നപ്പോൾ അത്ര
അതിൻ്റെ സെറ്റ് മുണ്ടും ഉണ്ടായിരുന്നു. സെറ്റ് മുണ്ട് കഴിഞ്ഞു പോയി, ഇല്ലെങ്കിൽ ഞാനത് ഒന്നിച്ച് കാണിക്കായിരുന്നു.
ആണോ? ആയിച്ചോടാ, അയ്യോ, അത് നല്ല.
എനിക്കിപ്പോൾ ഇന്നലെ ഞാൻ നോക്കിയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നേ, ഓണത്തിൻ്റെ ആ ഒരു തിരക്കങ്ങ് തുടങ്ങിയ കാരണം.
ആ
ഇത് ആനയുടെ ഡിസൈൻ വരുന്നൊരു മുണ്ടാണ്. അതിന് ചേരുന്ന മാച്ചിങ് ഷർട്ടുമുണ്ട്. ഷർട്ടിലും അതുപോലെ മയിൽപ്പീലി, കൃഷ്ണനും മയിൽപ്പീലിയും ഒക്കെയുള്ള ഡിസൈന് പ്രിൻറ്റും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്.
ലേഡീസിന് മാത്രമല്ല ജെൻസിനുമുള്ള നല്ല സെലക്ഷനുണ്ട്. മുണ്ടിലെ സെലക്ഷൻ നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഈ കാണുന്ന സെറ്റ് മുണ്ടുകളൊക്കെ ടു പോയിൻറ്റ് ഫൈവ് മുതൽ ടു പോയിൻറ്റ് സിക്സ് വരെയൊക്കെ ഉള്ളതാണ്. ടു പോയിൻറ്റ് എയ്റ്റ് മീറ്റർ അല്ലെങ്കിൽ ആറ് മുഴം ഒക്കെയുള്ള മുണ്ടുകൾ ആണ് കൂടുതൽ കണ്ടത്. കൂടുതൽ തുമ്പിട്ടൊക്കെ ഉടുക്കണമെന്നുള്ളവർക്ക്, നല്ല നീളമുള്ളവർക്കുമൊക്കെ ടു പോയിൻറ്റ് എയ്റ്റ് മീറ്റർ തന്നെ എടുക്കുന്നതാണ് നല്ലത്. ആ നീലയുടെ വെറൈറ്റി അതല്ലേ?
ആ നീലയുടെ അതിൻ്റെ കളേഴ്സ് ഉണ്ട് ഇതുപോലെ.
ഞങ്ങളെ
മറ്റേത് കട്ടിക്കരയല്ല വരുന്നത്, ഇത് മുള്ളോത്ത് കര.
കൊള്ളാം.
അതിൽ മോഡൽസ് ഇതെല്ലാം ഇങ്ങനെ മുള്ളോത്ത് കര എന്ന് പറയും.
പാടായിരിക്കും, തിരിച്ചു വെക്കണ്ടല്ലോ.
ഇതെല്ലാം ഇങ്ങനെ. പക്ഷെ ഭയങ്കര സുഖമാണ് ഇത് ഉടുക്കാൻ.
ആ, ഉടുക്കാൻ നല്ല സുഖമാണ് മുണ്ട്.
ആ നമുക്ക് വീട്ടിൽ ഉടുക്കാനൊക്കെ ആണെങ്കിലും പ്രായമുള്ളവർക്കൊക്കെ നല്ല സുഖമാണ്.
പറഞ്ഞ്
ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എടുക്കാനും പറ്റുന്ന സാധനമാണ്.
എടുക്കാൻ പറ്റും. അതെ, നല്ലതാണ്. ഇത് ഒരെണ്ണം മാറ്റി വെച്ചോളെ.
ഇതൊക്കെ
ഇതൊക്കെ നല്ല ഡാർക്ക് കളേഴ്സൊക്കെയാണ്. വയലറ്റും പർപ്പിളും ബ്ലൂവും ഒക്കെ കൂടിച്ചേർന്ന് വരുന്ന നല്ല കരയുള്ള സെറ്റുകളാണ്. അതുപോലെ റോസ് ഗോൾഡിലുള്ള സെറ്റ് മുണ്ടും ഇതിനൊപ്പമുണ്ട്. ടിഷ്യൂ സെറ്റ് മുണ്ടുകളും അതുപോലെ ടിഷ്യൂ സാരികളുണ്ട്. ചെക്ക് കസവിൽ വരുന്ന സെറ്റ് മുണ്ടുകളും സാരികളും ഒക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ടിഷ്യൂ സെറ്റ് മുണ്ടുകൾ ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ ഇതൊരു റോസ് സിൽക്കിൽ വരുന്ന ചെക്ക് സാരിയാണ്. ഇതിന് പറ്റുന്ന റോസ് സിൽക്ക് ബ്ലൗസ് ഇവിടെ തന്നെ കിട്ടും.
നമ്മൾ ട്രഡീഷണൽ കസവും കരയും ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവർക്ക് നല്ലൊരു ഓപ്ഷനായത്.
അതെ.
എനിക്ക് ഏറ്റവും കൂടുതൽ ട്രഡീഷണൽ ചോദിക്കുന്ന ഒരു സാധനമായത്. ഇതിന് പല കളേഴ്സ്. മുള്ളോത്തെന്നാണ് ഈ മെറ്റീരിയൽ പറയുന്നത്.
ഓ, ഈ മെറ്റീരിയലിൻ്റെ പേരാ.
ഇത് ആ ഇതിൻ്റെ വെച്ചാൽ നോക്കിയാൽ അറിയാം, ഇതെല്ലാം ഈ പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരിക്കും വരുന്നത്.
ആ ആ
വലിയ ഇതിൻ്റെ ഒരു നോക്കിക്കഴിഞ്ഞാൽ ഒരു നൂല് എപ്പോഴും ഈ വൈറ്റ് ചേർന്ന് വരുന്നത്, നമ്മൾ ഇതിൻ്റെ നൂലില്ലേ, ഇത് ചേർന്ന് വരുന്ന ഇതിനകത്ത് ഒരേഴ. അപ്പം എല്ലാം ഒരു പക്ഷെ ഒന്നും ഒട്ടും കാ ഇതിൻ്റെ ചുരുങ്ങുകയോ ഒന്നും ചെയ്യത്തില്ല, ഇങ്ങനെ തന്നെ നിൽക്കും.
ഓ, അത് ശരി. ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇരിക്കും.
നമുക്ക് ആ ഡ്രൈ വാഷ് ചെയ്തോ ഹാൻഡ് വാഷ് ചെയ്തോ ഒക്കെ എത്ര റഫായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന സാധനം, കേടൊന്നും വരത്തില്ല.
ഹാൻഡ് വാഷ് ചെയ്ത് ഉപയോഗിക്കാം.
ഇതിൻ്റെ സൈഡൊക്കെ ആണെങ്കിലും മറ്റേത് ചിലത് കട്ടിക്കര ഈ സൈഡ് ഇങ്ങനെ ചിലത് ചുരുങ്ങി പോവുകയൊക്കെ ചെയ്യും ചിലതിന് കുറഞ്ഞ ടൈപ്പ്.
ചുരുങ്ങിപ്പോവും.
പക്ഷേ ഇതിന് അങ്ങനെ ഒരു പ്രശ്നമൊന്നും വരത്തില്ല.
അതെ,
ഒറ്റ പ്രശ്നമുള്ളൂ, ഇതിന് ഒത്തിരി ഡാർക്ക് ഷെയ്ഡ്സ് ഇതിനകത്ത് വരത്തില്ല, എല്ലാം പേസ്റ്റൽ കളേഴ്സേ കിട്ടത്തുള്ളൂ ഇതിനകത്ത്.
വരത്തില്ല. അത്രയേ ഉള്ളൂ.
പക്ഷേ ഇത് നമുക്ക് ഡാർക്ക് കളർ ബ്ലൗസിൻ്റെ കൂടെ നല്ല ഭംഗിയാണ്, നന്നായിട്ട് മാച്ച് ചെയ്യാൻ പറ്റും. അത്
എങ്ങനെയുണ്ട് ഈ സെറ്റ് മുണ്ട്? നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. നല്ല ഇഴയെടുപ്പമുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു മുണ്ടാണ്.
അജ്രക്ക് ടൈപ്പ് വരുന്നത് ദാ ഇങ്ങനെ.
അതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്.
അമ്പർല സ്കർട്ട് അല്ലേ?
അംബ്രല്ല സ്കേർട്ടും ഇതുപോലെ ബ്ലൗസുമായിട്ട് വരും.
ബ്ലൗസ് തയ്ച്ചതാണത്.
ഇത് തയ്ച്ചും തയ്ക്കാതെ രണ്ട് രീതിയിലും ഉണ്ട് കേട്ടോ.
ആ,
തയ്ച്ച് ഇത് ഇതിപ്പോ ഒരെണ്ണം സാമ്പിള് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ചെയ്ത് വെച്ചിരിക്കുന്നു.
പിന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാതെ മെറ്റീരിയൽ ആയിട്ടും അവൈലബിളാണ്.
ഉണ്ട്. ആ,
നമ്മളിപ്പോൾ കണ്ട ഈ ഹാഫ് സ്റ്റിച്ച്ഡ് സ്കേർട്ട്സ്, അതിൻ്റെ കൂടെ ഒരു ഷാള്, ബ്ലൗസ് പീസ്, അതൊന്ന് ധാരാളമായിട്ട് അതിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. നമുക്ക് ഷാള് വേണമെങ്കിൽ ധാവണിയായിട്ട് ഉപയോഗിക്കാം. ബ്ലൗസ് പീസൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റിച്ചിങ് യൂണിറ്റ് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരും. തമിഴിൽ നിന്നുള്ള ഒരു അണ്ണനാണ് അവിടെ തയ്ക്കുന്നത്. വളരെ പെർഫെക്റ്റ് തയ്യലാണ് കേട്ടോ. ഞാനവിടെ ഉള്ളപ്പോൾ തന്നെ അവിടെ ഒരു നേരത്തെ കൊടുത്തിരുന്ന ഒരു കസ്റ്റമർ വന്ന് അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് പോയതാണ്. അതുപോലെ റെഡി ടു വിയർ ഒരു സാരി, അതും സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ബ്ലൗസ് പീസുമൊക്കെ നല്ല സൂപ്പറായിട്ട് തയ്ച്ചിരിക്കുന്നത്. അത് വിയർ ചെയ്ത് ഞാൻ കണ്ടതാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
നമ്മൾ ഫിറ്റ് ചെയ്തും കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഉണ്ട്.
ഈ ഹാഫ് സ്റ്റിച്ച്ഡ് സ്കേർട്ടിൻ്റെ കൂടെ വരുന്ന ബ്ലൗസും വേണമെങ്കിൽ നമുക്ക് ലെങ്ത് ഇട്ട് വേണമെങ്കിലും തയ്ക്കാം. അതിന് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി തുണിയാണ് അതിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ ബ്ലൗസ് മെറ്റീരിയൽ വേണമെങ്കിൽ മാറ്റി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് ചേരുന്നതൊക്കെ അവിടുന്ന് തന്നെ എടുക്കാം. സ്റ്റിച്ചിങ് യൂണിറ്റും അതുപോലെ ഓഫീസും ഒക്കെ മുകളിലാണ്. ഇവിടെയും തുണികളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഓണാഘോഷത്തിനനുസരിച്ചുള്ള പട്ടുപാവാടകളും അതിന് ചേരുന്ന ടോപ്പുകളും ഒക്കെ മുകളിലുണ്ട്. സാരികളധികം ഞാൻ നോക്കിയില്ല, അതുകൊണ്ട് ഇവിടെ സാരി ഇല്ലയെന്ന് വിചാരിക്കണ്ട. നല്ല കോട്ടൺ സെറ്റ് സാരികൾ പ്രിൻ്റുള്ളതും പ്ലെയിനായിട്ടുള്ളതും ഒക്കെ ഉണ്ട്. ടിഷ്യൂ സാരികളും ഉണ്ട്.
ഇത് കൈത്തറിയായിട്ട് വരുന്നതാ. ഇതിന്റെ കളറ് പോവോ ചുരുങ്ങുവോ ഒന്നും ചെയ്തില്ല. നമുക്ക് സാധാരണ വാഷിംഗ് മെഷീനകത്തിട്ട് ധൈര്യമായിട്ട് നനയ്ക്കാം, ഒട്ടും കളറൊന്നും പോകത്തില്ല. നല്ല ഹൈറ്റ് ഉള്ളവർക്കും ഉപയോഗിക്കാം. നല്ല ആറടി വരെ പൊക്കമുള്ളവർക്കും നല്ല ലെങ്ത് കിട്ടുന്ന.
അത് നല്ല രസമുണ്ട് ഇതിൻ്റെ ഈ
ഇതിന്റെ വ്യത്യാസം വെച്ചാൽ ഇതിന്റെ സെയിം തന്നെ ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനവും വരും. ഇത് ഇത് വ്യത്യാസമുണ്ട്.
ഉം.
ഇത് ഇത് സ്ലബുള്ള മെറ്റീരിയൽ. ഇതൊരു ഇതിന്റെ പേര് വേറെ, മുരാരി എന്ന് പറയും. ഇത് ഇച്ചിരി ഇത് പവർ ലൂമിലാണ് വരുന്നത്, ഹാൻഡ് ലൂമല്ല. മറ്റേത് നമ്മൾ കൈ കൈത്തറിയായിട്ട് തന്നെ വരുന്നതാണ്.
അതെ,
ഇത് സെയിം മെറ്റീരിയൽ സെയിം ആണ്, കളർ പോവോ ഒന്നും ചെയ്തില്ല. പക്ഷെ ഇത് പവർ ലൂമിൽ ചെയ്തതാണെന്ന് മാത്രം.
എല്ലാം പവർ ലൂമാണ്.
പിന്നെ പയ്യന്നൂർ, നമ്മുടെ പയ്യന്നൂർ ഖാദിയുടെ ആ ഒരു ടൈപ്പ് ഇച്ചിരി കൂടി സോഫ്റ്റ് ആയിട്ട് വരുന്ന ടൈപ്പുണ്ട്. ഇത് മറ്റേനേക്കാൾ ഇച്ചിരി കൂടെ സോഫ്റ്റാണ് വരുന്നത് കണ്ടോ.
ഉം. ആ, വ്യത്യാസം സോഫ്റ്റായിട്ട് എടുക്കാം.
ഇത് ഇച്ചിരി പ്രായമുള്ളവർക്ക് ഇച്ചിരി കൂടെ സോഫ്റ്റ് ആയിട്ട് കൊടുക്കും. ചിലർക്ക് നല്ല ഈ റഫ് ഫിനിഷിങ്ങാണ് മറ്റേത്.
ആ, അതെ,
അപ്പോൾ അങ്ങനെ നല്ല പരിപരാന്ന് നിൽക്കും.
ആയിരിക്കും.
അങ്ങനെ ബലത്തിൽ നിൽക്കുന്ന ചിലർക്ക് ഇഷ്ടം.
ഉം.
ചിലർക്ക് മറ്റേ കുറച്ചും കൂടെ സോഫ്റ്റ്, ഇച്ചിരി പ്രായമുള്ളവരൊക്കെ ആകുമ്പോൾ ചിലർക്ക് ഇച്ചിരി സോഫ്റ്റ് ആയിട്ടുള്ളത് കൊടുക്കാനാണ് ഇഷ്ടം.
അതെ, നല്ലതാണ്.
അപ്പം അങ്ങനെയുള്ളവർക്ക് അത് ആ ഒരു ടൈപ്പുണ്ട്. ഇത് ശരിക്കും നമ്മൾ കയ്യിൽ പിടിച്ച് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ ഇതെല്ലാം ഒരുപോലെ ഇരിക്കും.
ഒരുപോലെ ഇരിക്കും.
ഇതുണ്ടോ, ഇത് നൂറ്റി എൺപത് രൂപയുടെ സാധാരണ ഖാദിയാണ്.
ആ, ശരി. ആ, ശരി.
കണ്ടാൽ വ്യത്യാസം ഒന്നും പ്രത്യേകിച്ച് നമുക്ക് പെട്ടെന്ന് ഒറ്റ കാഴ്ച ഫീൽ ചെയ്യത്തില്ല.
അറിയാൻ പറ്റത്തില്ല. ആ, അതെ.
ഇതുണ്ടോ, പക്ഷെ ഇത് കണ്ടോ വ്യത്യാസം കണ്ടോ.
ഇത് വ്യത്യാസം തുണി, ഇതിന്റെ വീവിങ് സോഫ്റ്റ് ആണ്.
ഇതൊന്നൊരു സോഫ്റ്റും ആണ്.
റോ സിൽക്കിലും ടിഷ്യൂവിലും ഒക്കെയുള്ള സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, അതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള നല്ല കോട്ടൺ സെറ്റ് മുണ്ടും സെറ്റ് സാരിയും ഒക്കെ ഇവിടെ അവൈലബിളാണ്. അതുപോലെ ജെൻസിന് ഡെയിലി വിയറിന് പറ്റുന്ന മുണ്ടുകളും ലുങ്കികളും ഒക്കെ ഇവിടെ ഉണ്ട്. പല വിലകളിലും വെറൈറ്റി തുണിത്തരങ്ങളുണ്ട്. കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ ഞാൻ ചെന്നപ്പോൾ മുതലേ നല്ല ആളായിരുന്നു. പക്ഷേ എനിക്ക് സെലക്ട് ചെയ്യാനൊന്നും വലിയ പാടൊന്നുമില്ലായിരുന്നു. ഇവിടെ സഹായിയായിട്ട് ശ്രുതിയോടൊപ്പം രണ്ട് മൂന്ന് പേരും കൂടി ഉണ്ടായിരുന്നു. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ശ്രുതി കളക്ഷൻസ് കാണാം. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കളക്ഷൻ ഉണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെടുക. അതിന് ഇതിനുള്ള ലിങ്കൊക്കെ ഞാൻ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സെറ്റ് മുണ്ടുകളും സെറ്റ് സാരിയും പുതിയ മോഡൽ വന്ന മുണ്ടും ഒക്കെ ഞാനും എടുത്തു. എൻ്റെ സെലക്ഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മോളുടെ തുണിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കിട്ടി. അപ്പോൾ അതുകൂടെ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കൂടുതൽ സമയം അവിടെ ചിലവഴിച്ചത്. സെറ്റ് മുണ്ടും സാരിയും എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഒരു സെറ്റ് മുണ്ട് ഞാൻ ഇഷ്ടപ്പെട്ട് നോക്കിയപ്പോൾ അത് ടു പോയിൻറ്റ് എയ്റ്റ് മീറ്റർ ആയിരുന്നു. അതെനിക്ക് തുമ്പൊക്കെ ഒത്തിരി ഇറക്കത്തിൽ കിടക്കുന്നതുകൊണ്ട് എനിക്കത് അന്നേരം തന്നെ അത് കട്ട് ചെയ്ത് പാകമാക്കി തന്നു. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ Sruthees Collections നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അത്തംദിന ആശംസകൾ. Thanks for watching.